അമ്മ മീൻ മേടിച്ചിട്ട് വരുന്നുണ്ട് കേട്ടോ. പച്ചമീൻ, പച്ചമീൻ, പച്ചമീൻ കാണിക്കുമ്പോൾ തുറക്കി നോക്കട്ടെ.
180, മൂന്നെണ്ണം ഉണ്ട്. 200 റുപ്യക്ക് വാങ്ങി.
180.
ഒരു കിലോ 180 ആണത്.
150 എന്ന് പോവ് പറഞ്ഞു.
50 അല്ല, 80.
അമ്മോ,
എന്നാ ഇതാ വമ്പൻ.
ജീവനുണ്ടാ?
ആ, ജീവനൊക്കെ ഇല്ല, ജീവനൊക്കെ ചത്തു.
അതല്ലേ അങ്ങനെ.
തൂക്കണം ചേച്ചി, തൂക്കണമില്ല.
മീനിനെ വരവേൽക്കാൻ എത്ര ആൾക്കാരാണെന്നറിയോ?
എന്താണ് 160.
ഇത് അവിടെ ഒരാൾ സ്റ്റീൽ ബോർഡിങ് കാണിച്ച് നിൽക്കണം. വേറെ ശക്തി പിടിച്ച് നിൽക്കുകയാണ്. ആ, നീ ശക്തിമാനാണ്, നടക്ക്. ചീൻചട്ടി കൊട്ടിയാൽ നിങ്ങൾക്ക് അറിയാം കേട്ടോ എത്ര വലിപ്പമുണ്ടെന്നുള്ളത് മീൻ. ഞങ്ങൾ palakkad ഇതിനെ കാളേജ് എന്ന് പറയും, പോട്ട അല്ലെങ്കിൽ കാളേജ് എന്ന് പറയും. ഇത് എറണാകുളത്തൊക്കെ പോയി കഴിഞ്ഞാൽ ഫിലോപ്പിയ. അത്യാവശ്യം നല്ല വലിപ്പമുണ്ട് കേട്ടോ മീൻ. നമ്മൾ ഈ ഫിഷ് കട്ട് ചെയ്യുന്നുള്ള കട്ടറും സാധനങ്ങളൊന്നും മേടിച്ചിട്ടില്ല, സിസേഴ്സ് ഒന്നും മേടിച്ചിട്ടില്ല. അതൊരു ദിവസം ഓൺലൈൻ മേടിക്കണം. ഞങ്ങൾ കടകളിലൊക്കെ പോയി അന്വേഷിച്ചു, ഒന്നും കിട്ടിയില്ല. പിന്നെ ഓൺലൈൻ മേടിക്കണം. ഇത് കത്തി കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കിയാൽ ഭയങ്കര പാടാണ്. അപ്പോൾ നമ്മൾ കുറച്ച് മീൻ പീസ് എടുത്തിട്ട് നമ്മൾ വറ്റിച്ചെടുക്കാനാണ് കേട്ടോ. നമ്മുടെ മീൻ റെഡി ആയിട്ടുണ്ട്, വറ്റിച്ച മീൻ റെഡി ആയിട്ടുണ്ട്. അതിൽ വെള്ളം വരും. ഇനി അടുത്ത സെക്ഷൻ 7 പീസ് എടുത്തിട്ട് നമ്മൾ വറുക്കാൻ പോവാണ്. അങ്ങനെ നമ്മുടെ മീൻ ഫ്രൈ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ്
ഞാൻ പഠിക്കുക, ഞാൻ മീൻ വേണ്ട നോക്കാൻ പോകുന്നത്.
മീന് വെന്താ നോക്കാൻ പറഞ്ഞ, വെന്താ നോക്കാൻ പറഞ്ഞ വേകണ്ടേ?
അപ്പൊ മീൻ വെന്താ നോക്കാൻ വന്നാണ് അവൻ.
വെന്തിട്ടെങ്കിലും ആവുള്ളൂ.
നിനക്ക് ഏത് വേണം? വറ്റിച്ചത് വേണോ വറുത്തത് വേണം? പടി
പുറത്തത് മുള്ളുണ്ടാവില്ല.
മുള്ളൊന്നും ഉണ്ടായില്ല.
വറുത്തത് മുള്ളുണ്ടാവില്ല.
വറുത്തതിൽ മുള്ളുണ്ടാവില്ല എന്നാ. അപ്പൊ നിനക്ക് ഏതാ വേണ്ട അത് പറ.
വറുത്തത്.
ഓ ശരി. അമ്മ എണ്ണയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആക്കുക കേട്ടാ. ആ, നല്ല മണം വരുന്നു, എനിക്ക് കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നുന്നു. അങ്ങനെ നമ്മുടെ മീൻ വറുത്തതും റെഡി ആയിട്ടുണ്ട്, വറ്റിച്ചതും റെഡി ആയിട്ടുണ്ട്. കഴിക്കാൻ പോവാണ്. ടേസ്റ്റ് ഉണ്ടാവും കേട്ടാ, നല്ല ടേസ്റ്റ് ഉണ്ടാവും.
പൂച്ചയ്ക്ക് കൊടുക്കണ്ട, പൂച്ചയ്ക്ക് കൊടുക്കാൻ പറ്റില്ലേ?
മുള്ളു മുള്ളു മുള്ളു. അമ്മ ചീൻചട്ടി പഠിക്കേണ്ടതാ. ഈ സൈഡൊക്കെ ഉണ്ടല്ലോ, സൈഡൊക്കെ കൈ കൊണ്ട് ഇങ്ങനെ വടിച്ചെടുക്കുക, നല്ല ടേസ്റ്റാണ്. ഞാനൊക്കെ പണ്ട് ഒരുപാട് വട്ടം ചെയ്താ. ഞാൻ ചീൻചട്ടി ചോദിച്ചാണ് അമ്മയുടെ അടുത്ത്. അമ്മ എൻ്റെ അടുത്ത് എടുത്തോ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, എന്തായാലും അമ്മ ചീൻചട്ടി ഇന്ന് പഠിക്കട്ടെ വിചാരിച്ചു. എങ്ങനെയുണ്ടമ്മ?
സൂപ്പറായില്ലേ? മണ്ണിന്റെ ചീനച്ചട്ടിയാണ്, നല്ല മണമുണ്ടാവും.
മൺചട്ടി, മൺചട്ടി അല്ലേ?
മണ്ണെണ്ണ മണ്ട, എണ്ണ മണ്ട, മണ്ണിന്റെ
ആ അപ്പോൾ നല്ലപോലെ.
എന്നിട്ട് വെച്ച് ടേസ്റ്റാണ്. പക്ഷെ ഇപ്പം ഇത് ആരാ ഉപയോഗിക്കാത്ത കാരണം ഇപ്പം അലുമിനിയം ചീനച്ചട്ടി
പക്ഷെ എന്നാലും ടേസ്റ്റ് ഉണ്ട് അല്ലേ?
കുഴപ്പമില്ല.